എൻ്റെ പേര് ഷാനി ബിനോഡ്ജി, ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധമായ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയുവാൻ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എനിക്ക് ഇത് എൻ്റെ ഹസ്ബൻഡ്, 3 മക്കൾ. ഞാൻ 11 വർഷമായിട്ട് കുവൈറ്റിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് ജോലി കിട്ടണമെന്ന് ആദ്യമായിട്ട് ആഗ്രഹിച്ചു. പക്ഷേ അതിൽ സാധിക്കാത്തതുകൊണ്ട് അത് ഞാൻ ഉപേക്ഷിച്ചു. എന്നാൽ ഒക്ടോബറിലേക്ക് ഓപ്പൺ ഇൻ്റർവ്യൂവിന് ഡേറ്റ് വന്നു. അത് ലിങ്കിൽ ഞാൻ ബയോഡേറ്റ അപ്ലോഡ് ചെയ്യുകയും ഏപ്രിൽ മാസത്തിൽ എനിക്ക് ഇൻ്റർവ്യൂവിന് കോള് വന്നു. ഞാൻ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി കാശ് രൂപം മുറുകെ പിടിച്ചുകൊണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പരിശുദ്ധ അമ്മയുടെ കൃപയാൽ, എൻ്റെ മെറിറ്റിലല്ല, പരിശുദ്ധ അമ്മയുടെ കൃപയാൽ എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാകാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയായതുകൊണ്ട് NOC ഇല്ലാതെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ പേപ്പർ വർക്കുകൾ നടക്കുകയില്ലായിരുന്നു. അതിനായിട്ട് ഞാൻ NOCക്ക് വേണ്ടി ആ മാനേജ്മെൻറ്റിനെ കുറേ പ്രാവശ്യം അവരെ സമീപിച്ചെങ്കിലും അവർ NOC തരാൻ തയ്യാറായില്ല. ഓരോ പ്രാവശ്യം പോകുമ്പോഴും പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി ഉപ്പ് ആ ടേബിളിൽ വിതറിയിരുന്നു. പരിശുദ്ധ അമ്മയുടെ അത്ഭുതമായിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പം അവർ അവിടെ നിന്ന് പറഞ്ഞു, ജോലി ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ട് വേണ്ടിയവർക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്യാം, അവർ NOC തരാമെന്ന്. ഇതൊരു പരിശുദ്ധ അമ്മയുടെ ഒരു അത്ഭുതമായ ഇടപെടലുകൾ മാത്രമാണ്. സാധാരണ ഞാൻ റിസൈൻ ചെയ്താൽ ഡിസംബർ വരെയായിരുന്നു എൻ്റെ കോൺട്രാക്റ്റ്. ആ ഡിസംബർ വരെയുള്ള സാലറി ഞാൻ കൊടുക്കണം. അത് വലിയൊരു തുകയായിരുന്നു. അത് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റാത്തതായിരുന്നു. അതിനാ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം എനിക്ക് NOC ലഭിച്ചു. NOC ഞാൻ ഗവൺമെൻറ് അവിടെ മിനിസ്ട്രിയിൽ കൊണ്ട് സമർപ്പിച്ചു. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ പരിശുദ്ധ അമ്മ എനിക്ക് നടത്തി തരുമെന്ന് പരിപൂർണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ആത്മീയമായിട്ട് കൂടുതൽ വളരാനിടയായി. ബൈബിൾ വായിക്കാൻ 2 പ്രാവശ്യം സമ്പൂർണ്ണമായിട്ട് ബൈബിൾ വായിച്ചു തീർത്തു. പ്രാർത്ഥിക്കാനുള്ള കൃപ കൂടുതലായിട്ട് എനിക്ക് കിട്ടി. പള്ളിയിൽ പോകാനും കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ കൂടുവാനും അവിടുന്ന് എനിക്ക് സാധിച്ചു. അതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു സായന പ്രാർത്ഥനയും മുടക്കാതെ എല്ലാ ദിവസവും ഞാൻ കൂടുന്നുണ്ട്. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ്, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം എല്ലാം ഞാൻ ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ഇടുകയും ചെയ്യുന്നുണ്ട്. കാരുണ്യ പ്രവർത്തനമായിട്ട് അവിടെ ഞാൻ ഹോസ്പിറ്റലിലായതുകൊണ്ട് രോഗികളോട് സ്നേഹത്തോടെ പെരുമാറുവാനും അവരുടെ ആശ്വാസം പകരുവാനും അവിടെ നിന്ന് എനിക്കിടയാവുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ കാരുണ്യ പ്രവർത്തികൾ അവിടെ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നാട്ടിലെ ചാരിറ്റിയിൽ എൻ്റെ സാലറിയിൽ ഒരു ദശാംശം എല്ലാ മാസവും ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്.
ഇത്രയൊക്കെ കൃപകൾ നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി ഞാൻ സമർപ്പിക്കുന്നു. അടുത്തതായിട്ട് എനിക്ക് വലിയൊരു രോഗസൗഖ്യമാണ് എൻ്റെ കുഞ്ഞിന് നൽകിയത്. അത് എൻ്റെ ഹസ്ബൻഡ് പറയുന്നതായിരിക്കും.
പൂർണ്ണ സൗഖ്യം എൻ്റെ ഈശോ തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മൂന്നാമത്തെ കുഞ്ഞിന് പനി കൂടുതലായി. ജില്ലാ ആശുപത്രിയിൽ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതുപോലെ വെന്റിലേറ്ററുള്ള ICU വെന്റിലേറ്ററും കൂടിയുള്ള ഹോസ്പിറ്റലിലോട്ട് പോകണം എന്ന് പറഞ്ഞു. അപ്പം കുഞ്ഞ് ആകെ ഒരു ടയേർഡായി, കവിളും കണ്ണും എല്ലാം വീർത്തൊരു രീതിയിലായി. അങ്ങനെ റെഫർ ചെയ്ത് ഞങ്ങളുടെ അടുത്തുള്ളൊരു സ്വകാര്യ ആശുപത്രിയിൽ പോയി. ഒരു ദിവസം മൊത്തം അവിടെ കിടന്ന് വൈകിട്ടൊരു 8 മണിയായപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുഞ്ഞിന് തീരെ വയ്യ, കുഞ്ഞിനെ എവിടെങ്കിലും വേറെ നല്ല ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ തിരുവല്ലയിലുള്ളൊരു സ്വകാര്യ ആശുപത്രിയിലോട്ടായിരുന്നു റെഫർ ചെയ്യാൻ തീരുമാനിച്ചത്. എന്നാലും ഞാൻ പറഞ്ഞു അത് വേണ്ട, കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കുഞ്ഞിനെ റെഫർ ചെയ്ത് അവിടെ ICU വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ തന്നെയാണ് കുഞ്ഞ് അവിടെ ICUയിൽ കിടന്നത്. അപ്പോഴും ഞാൻ വെളിയിൽ നിന്ന് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈശോയോട് പ്രാർത്ഥിച്ചു, ദൈവമേ കുഞ്ഞിനൊന്നും വരുത്തല്ലേ. പക്ഷേ കുഞ്ഞിന് രാത്രിയിൽ അവിടെ ഇവിടെയെല്ലാം ബ്ലഡ് കൊണ്ട് കൊടുത്ത് ടെസ്റ്റ് ചെയ്തു. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ വൈഫ് പറഞ്ഞു, ഡോക്ടർ വിളിക്കുന്നു, ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും പറയാനായിരിക്കുമെന്ന്. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, മെയിൻ ഡോക്ടറിനൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ പോയി. ആ ഡോക്ടറും ഒരു 4-5 ഡോക്ടറും മെയിൻ ഡോക്ടർമാരെല്ലാം കൂടെ കൂടിയിരുന്ന് അവരെന്നോട് കാര്യങ്ങൾ പറഞ്ഞു. കുഞ്ഞിന് അബ്നോർമൽ സെൽസ് എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ അതെനിക്ക് അങ്ങനെയൊന്നും മനസ്സിലായില്ല, ഞാൻ മെഡിക്കൽ ഫീൽഡ് അല്ലാത്തതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല. അപ്പം പറഞ്ഞു അതിനൊരു വിദഗ്ധ ചികിത്സ വേണം, അത് ലുക്കീമിയ എന്ന് എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞു. ലുക്കീമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, എനിക്ക് മെഡിക്കൽ ഫീൽഡ് അറിയത്തില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു RCCയിലാണ് ഇത് പോകേണ്ടത്. RCC എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ദൈവമേ ഇതേതോ മാരക അസുഖമാണെന്ന് ഞാൻ വിചാരിച്ചു. പിറ്റേ ദിവസം റെഫർ ചെയ്തു, RCC പോയി. കുഞ്ഞിനെ കാഷ്വാലിറ്റിയിലോട്ടാണ് കൊണ്ടുപോയത്. കാഷ്വാലിറ്റി കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു OP doctor, main doctor വരും, ആ ഡോക്ടർ വരുന്നോടനെ ഡോക്ടറിനെ കാണിക്കാമെന്ന് പറഞ്ഞു. 10 മണി വരെ വെയിറ്റ് ചെയ്തു, OP കാണിച്ചു. അപ്പോൾ കുഞ്ഞിൻ്റെ കാലിൻ്റെയൊക്കെ ചെറിയ ചുമന്ന തടിപ്പുണ്ട്. അപ്പോഴേ ഡോക്ടർ പറഞ്ഞു ഇത് ലുക്കീമിയാകാനാ ചാൻസ്. ഞാൻ അവിടുന്ന് ഉരുകിപ്പോയി. എനിക്ക് വേറെ ഒന്നും പറയില്ല, ഉരുകിപ്പോയി. എന്ത് ചെയ്യും? എൻ്റെ ഭാര്യയും കുഞ്ഞും വേറൊരു വഴി കൂടെ അവരെ അഡ്മിറ്റ് ചെയ്യുന്ന സ്ഥലത്ത് പോയി. എനിക്ക് കയറാൻ പറ്റത്തില്ല. അകത്ത് ചെന്നിട്ട് ഫോൺ ചെയ്തോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. ഇടയ്ക്ക് സാധനം മേടിക്കാൻ വെളി വരും, അപ്പം സംസാരിക്കും. കുഞ്ഞിന് കുറവായിട്ടൊന്നും തോന്നുന്നില്ല. അവരും കൺഫേം ചെയ്തിരിക്കുകയാണ് ലുക്കീമിയ. ലുക്കീമിയ എന്ന് പറഞ്ഞ ക്യാൻസർ ആണെന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. ലുക്കീമിയ ആയിരുന്നു. കുഞ്ഞിന് അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് ബോൺ മാരോ ചെയ്യാനെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. അപ്പോഴും ഈശോയുടെ പ്രാർത്ഥനയുണ്ട്. അത് എണ്ണയല്ല എനിക്ക് തോന്നിയത്, തൈലമാണ്. അത് വേദന മാറുന്നതും ശരീരത്തിൻ്റെ പൂർണ്ണ ഇതിലും തൈലമാണ് എനിക്ക് തോന്നുന്നത്. എണ്ണയല്ല, തൈലമായിട്ട് പുരട്ടി. ഇവിടെ നിന്ന് തൈലം പുരട്ടി പ്രാർത്ഥിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുഞ്ഞിന് ബോൺ മാരോ ചെയ്തു. ബോൺ മാരോ ചെയ്തപ്പം പറഞ്ഞു, അഥവാ ലുക്കീമിയ ഉണ്ടെങ്കിൽ 1 മണിക്കൂറിനുള്ളിൽ അവിടുന്ന് ഇൻഫർമേഷൻ കൊടുത്തിട്ട് കുഞ്ഞിന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. 1 മണിക്കൂർ കഴിഞ്ഞു, 2 മണിക്കൂർ കഴിഞ്ഞു, വൈകിട്ടായി, 4 മണിയായി. ദൈവം തമ്പുരാൻ്റെ കൃപ കൊണ്ട് അതല്ല, ലുക്കീമിയ അല്ലായിരുന്നു, ലുക്കീമിയ അല്ല. പിന്നെന്ത് ചെയ്തു? അവർക്ക് സംശയമായി, ഇതെങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് റെഫർ ചെയ്ത് അവരിത്രയും വിദഗ്ധമായിട്ട് പറഞ്ഞിട്ട് ഇതെന്തുകൊണ്ടും ആയില്ല. അവർക്ക് സംശയമായി. എവിടെയോ ദൈവം പ്രവർത്തിച്ചിട്ടുണ്ട്, എനിക്ക് 100% ഉറപ്പുണ്ട്. ദൈവം പ്രവർത്തിച്ചു, ലുക്കീമിയ അല്ല. പിന്നെ അവർക്ക് സംശയമായി, പിന്നെയും ബ്ലഡ് എടുത്തു, മുംബൈക്ക് വിട്ടു. 2 ദിവസം പിന്നെയും വെയിറ്റ് ചെയ്തു. അവിടുന്ന് വന്നപ്പോഴും നെഗറ്റീവ്. പിന്നെ ഡോക്ടർ പറഞ്ഞു ഫൈനലൈസ് ചെയ്യാനുള്ള ഒരൊറ്റ ഒരു കാര്യമുണ്ട്, അത് ഒരാഴ്ച എടുക്കും, നമ്മൾ അയക്കുക, അത് ടെസ്റ്റ് ചെയ്തിട്ട് തിരിച്ച് വരട്ടെ, എന്നിട്ട് ഞാൻ ഫൈനലൈസ് പറയാമെന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ ഇടയ്ക്ക് പ്ലേറ്റ്ലെറ്റൊക്കെ താണു, ബ്ലഡൊക്കെ പ്ലേറ്റ്ലെറ്റൊക്കെ കൊടുത്തതുവാ. തിരിച്ച് വീട്ടിൽ വന്നു. ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ച് ചെന്നു. ആ സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് അവിടുന്ന് ഈശോയുടെ കൃപയാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു അവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് വന്നു, കുഞ്ഞിന് ലുക്കീമിയ അല്ല എന്ന് അവിടുന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചെയ്ത് എനിക്ക് തന്നു. ഈശോയുടെ എത്ര നന്ദി പറയുമെന്ന് എനിക്കറിയത്തില്ല. വളരെ സന്തോഷം.
അടുത്തതായിട്ട് എൻ്റെ ഈ രണ്ടാമത്തെ മകനെ ജനിച്ചപ്പം മുതൽ അലർജി ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ദേഹമെല്ലാം അലർജിയായിട്ട് ചൊറിഞ്ഞ് പൊട്ടുമായിരുന്നു, ചൊറിച്ചിലാണ്. പിന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഉടമ്പടി തൈലം എല്ലാ ദിവസവും എൻ്റെ നെറ്റിയിൽ പൂശി, കാരണം ഞാനിവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് എൻ്റെ നെറ്റിയിൽ പൂശി എല്ലാ ദിവസവും അവന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോൾ അവന് ഒരലർജിയുമില്ല, എല്ലാ ഫുഡും കഴിക്കാൻ പറ്റുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഈശോയിൽ നൽകിയ ഈ ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ രോഗികളോട് അവിടെ ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് രോഗികളോട് കാരുണ്യമായിട്ട് സ്നേഹമായിട്ടും പ്രവർത്തിക്കുന്നു. പിന്നെ അതുപോലെ എൻ്റെ സാലറിയിലെ ഒരു ദശാംശം എല്ലാ മാസവും ചാരിറ്റിയിലേക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ്, ഉടമ്പടി ധ്യാനം ഞാൻ സ്റ്റാറ്റസായിട്ട് ഇടാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ ഉടമ്പടി പത്രം ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ബസ് സ്റ്റാൻഡിലും ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ എല്ലാവർക്കും വേണ്ടി എൻ്റെ സാക്ഷ്യം പറഞ്ഞ് കൊടുക്കാറുണ്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ആത്മീയമായിട്ട് കൂടുതൽ വളരാൻ ഇടയായി. ബൈബിൾ പരിപൂർണമായിട്ടും വായിച്ചു തീർത്തു.
കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ കൂടുന്നുണ്ട്. പള്ളിയിൽ പോകാനും കുമ്പസാരിക്കാനുമുള്ള കൃപ കിട്ടിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
ജോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം 15-ാം തിരുവചനം. അങ്ങ് വിളിക്കും, ഞാൻ വിളി കേൾക്കും. അങ്ങയുടെ സൃഷ്ടിയെ അങ്ങ് കാത്തിരിക്കും. അപ്പോൾ എൻ്റെ കാലടികൾ അങ്ങ് എണ്ണും. എൻ്റെ പാപങ്ങളെ അങ്ങ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയില്ല. ജോബ് ദൈവസ്നേഹത്തെക്കുറിച്ച് വളരെ ശക്തമായി, ദൈവം തന്നെ സ്നേഹിക്കുന്നുവെന്ന് ശക്തമായി പറയുന്ന തിരുവചനമാണ് നമുക്ക് സന്ദേശമായി ലഭിച്ചിരിക്കുന്നത്. ഷാനിയും കുടുംബവും ഇവിടെ അൾത്താരയിൽ തങ്ങളെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി മാറ്റണമേ എന്ന് ശക്തമായി പ്രാർത്ഥിച്ച് ഉടമ്പടിയിലൂടെ ജീവിച്ച് ഇന്ന് ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുകയാണ്. തങ്ങളുടെ മൂന്നാമത്തെ കുഞ്ഞിന് ബോൺമാരോ ആണെന്ന് 99% വിധി എഴുതിയ ഡോക്ടേഴ്സിനെ ഇവരുടെ പ്രാർത്ഥനയുടെ ഫലമായി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ വലിയ വലിയ സൗഖ്യമാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം ഇവരുടെ ഏക മരുന്ന്, ഒരാഴ്ചയിൽ ഇവർക്ക് ടെസ്റ്റ് സ്ഥിരീകരിക്കാൻ കൊടുത്ത ഏക ഒരാഴ്ചയിൽ ഇവർ തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോഴുണ്ടായ വലിയ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥമാണ് നാം ഇപ്പോൾ തന്നെ കേട്ടത്. ഇവർ കുഞ്ഞിൻ്റെ ബ്ലഡ് ക്യാൻസർ നെഗറ്റീവ് എന്ന റിപ്പോർട്ട് നൽകി ഡോക്ടേഴ്സ് വളരെ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട ഒരു സാക്ഷ്യമാണിത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ രണ്ടാമത്തെ മകന് വളരെ അലർജിയുള്ള ഒരു അസുഖമുണ്ടായിരുന്നു. ഈ കുഞ്ഞിന് മറ്റു ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവരുടെ ഏക ആൻറ്റിബയോട്ടിക് പിന്നെ ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കളായ ഉപ്പും തേനും മാത്രമായിരുന്നു. കുഞ്ഞിന് വേണ്ടി ഇവർ വളരെയധികം പ്രാർത്ഥിക്കുകയും ഇവരുടെ കാരുണ്യപ്രവൃത്തികളിലൂടെ ഈശോയെ പ്രഘോഷിക്കുകയും ചെയ്തപ്പോഴെല്ലാം അവർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഷാനിക്ക് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരുന്നു കുവൈറ്റിൽ ജോലി. അവിടെ നിന്ന് ദൈവം ഉടമ്പടിയിലൂടെ ഉയർത്തിയത് അവിടെയുള്ള ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ നേഴ്സായിട്ടാണ്. നമുക്കറിയാം, നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മുടെ ഐശ്വര്യത്തെയും കുടുംബസമാധാനത്തെയും ആനന്ദമാക്കി മാറ്റുന്ന ഒരു ദൈവമാണ് നമ്മോട് കൂടെയുള്ളത്. നമുക്ക് ഷാനിക്കും കുടുംബത്തിനും അവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധ അമ്മ കൂടെ സഞ്ചരിക്കുന്നു എന്ന വലിയ ഒരു ഉറപ്പ് ഇവർ ഇന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. വളരെ ചങ്കുപിഞ്ചി പറയുന്ന ഓരോ സാക്ഷ്യങ്ങളും നമുക്ക് ഏറ്റെടുക്കാം, നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വയ്ക്കാം. Not by merit but by grace എന്ന് ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ വലിയ വലിയ സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് യാതൊരു യോഗ്യതയുമില്ലാതെ ഒരു വലിയ രാജ്യത്ത്, കുവൈറ്റ് ദേശത്ത് ഒരു വലിയ ജോലി നൽകി മകളെ അനുഗ്രഹിച്ചിരിക്കുന്നു, സാമീപ്യം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞ് വലിയ കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.